എനിക്ക് ഈ സുബി മരിക്കുന്നതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു അകത്ത് കയറേണ്ട. അപ്പോൾ അന്നത്തെ സുബീനെ നമ്മൾ അന്നോളം കണ്ടിട്ടുള്ളതിനേക്കാളും നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്കൊരു തിരിച്ചുവരവിൻ്റെ പ്രതീക്ഷ ഉണ്ടെന്നുള്ളത്.
അതെ.
പക്ഷെ അന്നത്തെ സുബി, ഞാൻ ആദ്യമായിട്ട് സുബീനെ അങ്ങനെ അല്ലാണ്ട് കണ്ട സുബിക്കൊരു ബോധ്യം വന്ന പോലെ സുബി നമ്മളെ ഇന്നലെ എന്നെ കണ്ടിട്ട് കൈകൂപ്പിയിട്ട് തൊഴുതിട്ടേ ഇല്ല.
ഓ ഓ.
സുബി നമ്മളെ കാണുമ്പോൾ ഹലോ ഹലോ എന്നൊക്കെ അല്ലേ പറയണം. അപ്പൊ സുബിനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു അന്ന്, തൊഴുതു. എന്നിട്ട് ഇച്ചിരി ആരോഗ്യമുണ്ട്, സുഖമല്ലേ എന്നുള്ള കണക്കിന് ഞാൻ എല്ലാവരും പുറത്തുണ്ട്, ടെൻഷനുകളൊന്നുമില്ല, നമ്മൾ പുറത്ത് വേണ്ട എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒരു ടെൻഷനും അടിക്കണ്ട എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അവനവൻ്റെ ബോഡിയെക്കുറിച്ച് എന്തൊക്കെ വന്നാലും അവനൊരു ബോധ്യമുണ്ടാവില്ല. എനിക്ക് അങ്ങനെ ആദ്യമായിട്ട് സുബിയെ എനിക്ക് അങ്ങനെ ഒരു ഞാൻ കയറണ്ടായിരുന്നൊക്കെ എനിക്ക് പിന്നെ തോന്നി. കാരണം നമ്മുടെ മനസ്സിലുള്ള ആളല്ലാത്ത ഒരാളായിട്ട് ഒരു മിനിറ്റ് സുബിയെ അന്ന് കണ്ടു. അതിൻ്റെ അന്നോടുകൂടിയൊക്കെയാണ് സുബി ആശുപത്രിയിലാണെന്നുള്ളത് ഒരുവിധം ആളുകൾ അറിയുന്നത്.
പുറത്തു വിട്ടിരുന്നില്ല.
അതുവരെയും ഇത് ആർക്കും അറിയില്ലായിരുന്നു.
അതെ അതെ, ഒന്നോ രണ്ടോ ദിവസം മുൻപാണ് അറിയുന്നത്.
അപ്പൊ 2 ദിവസം മുമ്പ് അറിയുന്നത്.
എല്ലാ ചാനലിലും ചെന്നാൽ പറയും, എന്നെ പൈസ മേടിക്കാൻ പഠിപ്പിച്ചത് പിഷാരടിയാണ്. പിഷാരടി പറയും, നിന്റെ വില നിനക്കറിയില്ലാത്തതുകൊണ്ടാണ് നീ ഇനി 5 രൂപയ്ക്കും 10 രൂപയ്ക്കും ഒന്നും പോകരുതെന്ന് പറഞ്ഞ് പിഷാരടി
സുബിക്ക് അത്യാവശ്യം നല്ല പേയ്മെന്റിലേക്ക് എത്തിക്കുന്നതിനകത്ത് എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയി ഈ വീട് പണിയുന്ന സമയത്ത് കംപ്ലീറ്റ് എൻ്റെ ഷോകൾ നല്ലോണം ചെയ്യുന്ന സമയമാണ്. അപ്പൊ സുബീനെ ഇപ്പം നമ്മളൊരു റേറ്റൊക്കെ പറഞ്ഞ് നമ്മൾ സുബീനെ നമ്മൾ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പം വേറെ ഏതെങ്കിലും ഒരു ഏജന്റോ വേറെ ആരെങ്കിലുമൊക്കെ സുബിയോട് വിളിച്ചിട്ട് കുറച്ച് കഥയൊക്കെ പറയും. അവൻ 10 രൂപ കുറയ്ക്കും. അവൻ 10 രൂപ കുറച്ച് കഴിയുമ്പോൾ വേറൊരാൾ വിളിച്ചിട്ട് 5 രൂപ കുറയ്ക്കും. അവസാനം കുറച്ച് കുറച്ച് സുബി വളരെ കുറച്ച് പൈസ. ഇതൊന്നും അവിടെ വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ ഇടയിൽ നിൽക്കുന്നവൻ എടുക്കുകയാണ് ഈ പൈസ.
പറഞ്ഞു ഇനി നീ അങ്ങനെ ചെയ്യരുത് എന്ന് പറയും. പിഷാരടി പറഞ്ഞാൽ എന്തും കേൾക്കും.
പരിപാടി പരിപാടി പിടിക്കണ ആൾക്കാർക്ക് എന്തെങ്കിലും കൊടുക്കണോന്നൊക്കെ പറയും.
ആ,
അത് നമ്മൾ കൊടുക്കും. അല്ലാതെ ഒരു സമയത്ത് ഇരുത്തി യാത്രകളിൽ കൊണ്ടുപോയിട്ട് ഞാൻ പറഞ്ഞു സുബി അത് ഇന്ന പോലെയാണ്, നമ്മൾ മര്യാദകൾ വേണം, നമ്മൾ പൈസ പറയുന്നതിന് മര്യാദ വേണം. പാവപ്പെട്ട പരിപാടികൾ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓർഫനേജിൻ്റെ പരിപാടിക്കല്ല, അങ്ങനെ ഒരു പരിപാടി നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യണം. പൈസ കിട്ടുന്നതിൽ നിന്ന് നമ്മൾ നിർബന്ധമായൊരു നിശ്ചിത അളവിൽ പാവങ്ങൾക്ക് ചാരിറ്റി ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ നല്ല 5 സ്റ്റാർ ഹോട്ടലിൽ നല്ല പ്രോഗ്രാം വെച്ചിട്ട് ഒരു പ്ലേറ്റിന് 2000 രൂപയുടെ ബൊഫയുള്ള പരിപാടിക്ക് സുബിക്ക് 5 രൂപയേ ഉള്ളൂ കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മളിത് നമ്പേണ്ട ആവശ്യമില്ലല്ലോ.
അതിൻ്റെ കാര്യമില്ല, ശരിയാ.
അത് അത്
അതെന്ന് വെച്ചാൽ സിനിമയല്ല, സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത്ര ഭ്രാന്തായിരുന്നു. ഈ വെട്ടം പടത്തിൽ ശരിക്കും സുബി വരേണ്ടതാണ്. ആ ശ്വേത കളിക്കേണ്ട ഡാൻസ് സുബി കളിക്കേണ്ടതാണ്. കാരണം കൈരളിയുടെ ഒരു ഷോ 10ാം വാർഷികം കണ്ടു ബോൾഗാട്ടി പാലസിൽ വെച്ച് നടക്കുകയാണ്. അപ്പം ദിലീപുണ്ട്. അപ്പം വിനായകനും സുബി കളിക്കണ ദിലീപ് അന്തം വിട്ടു നിന്നു. ഈ അടുത്ത ദിവസം ഒരു ഇന്റർവ്യൂവിൽ ദിലീപ് പറയണ്ടായി, വിനായകനും സുബിയെ പോലത്തെ ഡാൻസുകാരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ പിറ്റേ ദിവസം പുള്ളി ഊട്ടിക്ക് പോയി വെട്ടം പടത്തിന്. അപ്പം അതിൽ ഇങ്ങനെ ദിലീപിൻ്റെ പെങ്ങളായിട്ട്, ദിലീപിൻ്റെ പെങ്ങളായിട്ടൊരു വേഷമുണ്ട്. അപ്പോൾ അവരെ കൊണ്ടാണ് ഡാൻസ്, അത് സുബിയെ കൊണ്ട് ഡാൻസ് ഒക്കെ, ഇതിൽ ഡാൻസ് ഉണ്ട്. എന്ത് ചെയ്താൽ ഞാൻ പറഞ്ഞാൽ കേൾക്കൂല. അവള് പറയണ അമ്മ എന്തെങ്കിലും പറഞ്ഞൊഴിയേ, അത് ഇഷ്ടമല്ല പോണത്, സിനിമയ്ക്ക് പോണത് ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെ എന്തോരം പടങ്ങൾ മാക്സിമം ഒഴിവാക്കും. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയില്ലെങ്കിലും പോയി ചെയ്യും. അങ്ങനെയായിരുന്നു അന്ന്.